അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം രാശിമാറ്റം സംഭവിക്കുന്നതിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് എങ്ങനെ? മേടം രാശിയിൽ പിറന്നവർ അശ്വതി, ഭരണി, കാർത്തിക. കാര്യപരാജയം, ശരീരക്ഷതം, ഇച്ഛാഭംഗം, അലച്ചിൽ, മനപ്രയാസം എന്നിവ പൊതുവെ കാണുന്നു. ബിസിനസ്സിൽ ലാഭനഷ്ടങ്ങൾക്ക് അനുകൂല സാധ്യത, ശരീരസുഖക്കുറവ് ഇവ പൊതു ഉത്തമ ഫലം. വേണ്ടപ്പെട്ടവർ പൊതുവെ ഇന്നത്തെ ദിവസം നിങ്ങളിൽ നിന്നും അലർച്ച പ്രകടിപ്പിച്ചേക്കാം. ഇടവം രാശിയിൽ പിറന്നവർക്ക് കർക്കിടകം അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ ഭാഗം വരെ ജനിച്ച് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനയോഗം, ബന്ധുസമാഗമം എന്നിവ പൊതുവെ ഫലം. യാത്രകൾ വിജയകരമായി വന്നേക്കാം. മിഥുനം രാശിയിൽ ജനിച്ച് മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, അംഗീകാരം, ബന്ധുസമാഗമം, അവിചാരിത ധനയോഗം, ബിസിനസ്സിൽ വർധനവ് ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇന്നത്തെ ദിവസം പൊതുവെ നിങ്ങൾക്ക്. കർക്കിടകം രാശിയിൽ പിറന്ന് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നാളിൽ ജനിച്ചവർക്ക് കാര്യതടസ്സം, നഷ്ടം, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, ധനനഷ്ടം, മനപ്രയാസം, ഇച്ഛാഭംഗം എന്നിവ പൊതുവായി കാണുന്നു. കാര്യങ്ങൾ ഭാഗികമായി ശരിയായി വന്നെന്ന് വരാം. ഇന്ന് പൊതുവെ നല്ല ദിവസം കൂടിയായിരിക്കും. ചിങ്ങം രാശിയിൽ പിറന്ന് മകം, പൂരം, ഉത്രം ആദ്യ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യപരാജയം, അപകടഭീതി, നിയമപരാജയം ഇവ കാണുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാവുന്ന ദിവസം കൂടിയാണ് ഇന്ന്. അതുകൊണ്ട് ഏവരും പൊതുവെ ശ്രദ്ധിക്കണം. കന്നി രാശിയിൽ പിറന്ന് ഉത്തരം, അത്തം, ചിത്തിര. കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനയോഗം, സുഹൃത് സംഗമം ഇവ കാണുന്നു. കൂടിക്കാഴ്ചകൾ വിജയിക്കാനും നിങ്ങൾ ചെയ്ത കാര്യങ്ങളിൽ ഫലവത്തായ തീരുമാനങ്ങൾ എടുക്കുവാനും സാധിക്കും. തുലാം രാശിയിൽ പിറന്നവർക്ക് ചിത്തിര, ചോതി, വിശാഖം എന്നീ നാളുകളിൽ ജനിച്ചവർക്ക് കാര്യവിജയം, സൽക്കാരയോഗം, ഉപയോഗ സാധന, ധനലാഭം, സമ്മാനലാഭം, സ്ഥാനലാഭം, സ്ഥാനക്കയറ്റം, അനുകൂല സ്ഥല മാറ്റ യോഗം, ആരോഗ്യം ഇവ പൊതുവെ കാണുന്നു. പൊതുവേദികളിൽ ആദരിക്കപ്പെടാനും സമ്മാനദാനങ്ങൾ ലഭിക്കുവാനും ഇന്നത്തെ ദിവസം പൊതുവെ അനുകൂലമാണ്.
വൃശ്ചികം രാശിയിൽ പിറന്ന് വിശാഖം, അനിഴം, തൃക്കേട്ട എന്ന നാളുകാർക്ക് കാര്യതടസ്സം, കലഹം, പരീക്ഷാ പരാജയം, ഉത്സാഹക്കുറവ്, പ്രവർത്തനമാന്ദ്യം ഇവ പൊതുവെ കാണുന്ന ഫലം. വേണ്ടപ്പെട്ടവർക്ക് നിങ്ങളിൽ നിന്ന് അകൽച്ച പ്രകടിപ്പിച്ചേക്കാം. ധനുരാശിയിൽ പിറന്ന് മൂലം, പൂരാടം, ഉത്രാടം എന്നീ നാളിൽ ജനിച്ചവർക്ക് കാര്യവിജയം, സ്ഥാനലാഭം, അംഗീകാരം, പരീക്ഷാ വിജയം, സുഹൃത്ത് സംഗമം ഇവ കാണുന്നു. തടസ്സങ്ങൾ മാറിക്കിട്ടാനുള്ള സാധ്യതയും കാണുന്നു. മകരം രാശിയിൽ പിറന്ന് മു തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, അഭിമാനക്ഷതം, തർക്കം, മനപ്രയാസം, ശത്രുശല്യം ഇവ പൊതുവെ കാണുന്നു. കുംഭം രാശിയിൽ പിറന്ന് അവിട്ടം, ചതയം, പൂരിട്ടാതി എന്നീ നാളുകാർക്ക് കാര്യപരാജയം, അഭിമാനക്ഷതം, മനപ്രയാസം, ഇച്ഛാഭംഗം, യാത്രാപരാജയം എന്നിവ പൊതുവെ ഇന്നത്തെ ദിവസം ഫലം. വേണ്ടപ്പെട്ടവർ നിങ്ങളിൽ നിന്നും അകൽച്ച പ്രകടിപ്പിച്ചേക്കാം. മീനം രാശിയിൽ പിറന്ന് പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനലാഭം എന്നിവ പൊതുവെ ഇന്നത്തെ ഫലം. യാത്രകൾ വിജയകരമായി പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കും.